ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്ന്. എന്താണ് ക്രിസ്തുമസ്? എന്താണ് ക്രിസ്മസ്? യോഹന്നാൻ മൂന്ന് പതിനാറിൽ പറയുന്നു, എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഒരുവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം ദൈവം നമ്മെ അത്രമാത്രം സ്നേഹിച്ചു. അതാണ് ക്രിസ്മസ്. പ്രൈസലോ, ഹല്ലേലൂയ. യേശുവേ നന്ദി. എന്താണ് ക്രിസ്മസ്? നാടൻ ഭാഷയിൽ പറഞ്ഞാൽ അങ്ങോട്ട് ചെല്ലാൻ കഴിവില്ലാത്ത മനുഷ്യനെ തേടി ദൈവം ഇങ്ങോട്ട് വന്നു. അതാണ് ക്രിസ്മസ്. എന്താണ്? അങ്ങോട്ട് ചെല്ലാൻ കഴിവില്ലാത്ത മനുഷ്യനെ തേടി ദൈവം ഇങ്ങോട്ട് വന്നു. അതാണ് ക്രിസ്തുമസ്. അതാണ് ക്രിസ്മസ്. റീഡേഴ്സ് ഡൈജസ്റ്റിൽ വന്ന ഒരു സംഭവകഥ അതിങ്ങനെയാണ്. ലണ്ടൻ നഗരത്തിൻ്റെ പ്രാന്തപ്രദേശങ്ങളിൽ ഒന്നിൽ താമസിച്ചിരുന്ന സഹോദരിമാരായിരുന്നു കാത്തലീനും ഹില്ലിയും. ഇവർക്ക് എഴുപത് വയസ്സ് പ്രായമുണ്ടായിരുന്നു. കാത്തലീനും ഹില്ലിയും രണ്ടുപേരാണ് കേട്ടോ. അപ്പോൾ എഴുപത് വയസ്സോളം ഇവർക്ക് ഏകദേശം പ്രായമുണ്ടായിരുന്നു. അവരിരുവരും സർക്കാർ കൊടുത്ത, സർക്കാരിൻ്റെ സഹായം കൊണ്ട് കിട്ടിയ ഒരു കൊച്ചു ഫ്ലാറ്റിൽ ഇങ്ങനെ കഴിയുകയായിരുന്നു. പക്ഷേ കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് എന്തോ തെറ്റിദ്ധാരണയുടെ പേരിൽ വളരെ സ്നേഹത്തിലായിരുന്ന ഈ ചേട്ടത്തി അനിയത്തിമാർ ഇവർ രണ്ടുപേരും, അവർക്ക് ഭൂമിയിൽ വേറെ ആരും ഇല്ല, സ്വന്തമൊന്നും ബന്ധം, ഒന്നാമത്തെ കഴിവില്ല, സാമ്പത്തികം ഇല്ല, മാതാപിതാക്കളോ പ്രിയപ്പെട്ടവരെല്ലാം നഷ്ടപ്പെട്ട അവസ്ഥ. അപ്പോൾ സർക്കാരിൻ്റെ ദയവായ്പ കൊണ്ട് കിട്ടിയ ഈ ഫ്ലാറ്റിൽ താമസിക്കുന്ന ഇവർ തമ്മിൽ വന്ന ഈ പ്രശ്നങ്ങൾ, തെറ്റിദ്ധാരണ മാറ്റാൻ കാര്യമായ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് മുപ്പത് വർഷം നീണ്ടു നിന്ന് ഇവർ തമ്മിൽ ചേച്ചിയും അനിയത്തിയും തമ്മിൽ മിണ്ടാറില്ല. ഒരു ഒരുമിച്ചാണ് താമസം, ഒരേ വീട്ടിലാണ് താമസം. അങ്ങനെ ഇവർക്ക് സ്വന്തക്കാരും ഇടപെടാനുമില്ല. അപ്പോൾ ഇതറിഞ്ഞ ബന്ധുക്കളില്ലെങ്കിലും ഏതാനും സുഹൃത്തുക്കൾ ഇവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി. ഇത്രയും വർഷമായില്ലേ, മുപ്പത് വർഷമായി, ഇതൊന്ന് തീർക്കാൻ ശ്രമിച്ചെങ്കിലും ഒരു രക്ഷയില്ലാതെ മുന്നോട്ട് പോയി. പക്ഷേ ഒരു ക്രിസ്മസ് രാത്രിയിൽ ഏറെ വർഷങ്ങൾക്ക് ശേഷം ഹില്ലി എന്ന സഹോദരി എന്ത് ചെയ്തെന്നോ, ദേവാലയത്തിൽ പോയി ദീപബലിയിൽ സംബന്ധിച്ചു. തിരിച്ചു വന്ന അവർ ഇതുവരെയും മുഖത്ത് നോക്കാൻ മടിച്ചിരുന്ന കാത്തലീനയുടെ നേരെ നോക്കി. ചേച്ചിയും അനിയത്തിയാണല്ലോ. അപ്പോൾ പള്ളിയിൽ പോയി ക്രിസ്മസ് ദീപബലിയിൽ പങ്കെടുത്തു വന്ന ഇവർ സഹോദരിയുടെ നേരെ നോക്കിയിട്ട് ഹാപ്പി ക്രിസ്മസ് പറഞ്ഞു.
കാത്തലീനയുടെ കണ്ണിലും വെള്ളം നിറഞ്ഞു, കണ്ണ് നിറഞ്ഞു ഒഴുകി. മുപ്പത് വർഷമായി പരസ്പരം മിണ്ടിയിട്ടും മുഖത്ത് നോക്കിയിട്ടും കണ്ണ് നിറഞ്ഞൊഴുകിയാണ്. ജ്യേഷ്ഠത്തിയുടെ മൗനവും ആ ക്രിസ്മസ് രാത്രിയിൽ ഉടഞ്ഞു വീണപ്പോൾ സാഹോദര്യത്തിൻ്റെ ഊഷ്മളതയാൽ അവരുടെ ഹൃദയം അങ്ങനെ ജ്വലിച്ചു. ഇതാ ക്രിസ്തു എൻ്റെയും നിങ്ങളുടെയും ഹൃദയത്തിൽ ജ്വലിക്കുന്നുണ്ടോ? ക്രിസ്തു പിറക്കുന്നുണ്ടോ? ഇതുവരെ അങ്ങനെ ഒരു അനുഭവം നമുക്ക് ഉണ്ടായിട്ടുണ്ടോ? യഥാർത്ഥമായൊരു ക്രിസ്തു അനുഭവത്തിന് വേണ്ടി നമ്മൾ ആഘോഷിക്കുന്ന ക്രിസ്മസുകൾ വഴി തുറന്നു കൊടുക്കുന്നുണ്ടോ? നന്മയുടെയും നിത്യജീവൻ്റെയും മാർഗം ഏതാണെന്നറിഞ്ഞിട്ടും വ്യക്തമായിട്ടറിഞ്ഞിട്ടും നാം ഇന്ന് അതിനെ പിന്തുടരാനായിട്ട് സാധിക്കുന്നില്ല. നമ്മുടെ കുടുംബത്തിലും ഇല്ലേ കൂടപ്പിറപ്പുകൾ തമ്മിൽ വർഷങ്ങളായിട്ട് മിണ്ടിയിട്ട്, മുഖത്ത് നോക്കിയിട്ട്, ഒന്ന് പോയിട്ട്, ഒന്ന് വിളിച്ചിട്ട്, ഒന്ന് വന്നിട്ട്. അതുപോലെ എത്രയോ ഉറ്റ ആത്മമിത്രങ്ങൾ, കൂട്ടുകാർ, നമ്മുടെ ഉറക്കം കെടുത്തുന്ന അവസ്ഥകൾ, വലിയ കൂട്ടായിരുന്നു, ദൈവത്തെക്കാൾ വലിയ സ്ഥാനം പലയിടത്തും കയറി, അപ്പോഴേ പോയി കഥ. ഓവർ പ്രഷർ എന്നൊക്കെ പറയും. ചില ബന്ധങ്ങൾ ഇങ്ങനെ അടുത്തടുത്തടുത്തടുത്ത് വരും, ഭയങ്കര ആർക്കും പിടികിട്ടാത്ത രീതിയിൽ. അവസാനം പോക്ക് പലരും പറയും വിചാരിച്ച പോലെ തന്നെയായി, നിലനിൽപ്പില്ലാത്തതുപോലെ. കൂടുതൽ കൂടുതൽ അടുത്ത് വരുമ്പോൾ ഇതാ കൂടുതൽ കൂടുതൽ കുറ കുഴപ്പങ്ങളും കുറവുകളും കാണും. ഇത് മനുഷ്യപ്രകൃതിയാണ്. ദൈവം നടുക്കില്ലാത്ത സ്ഥാനത്ത് കുറവുകളും കുഴപ്പങ്ങളും മാത്രം കാണും. ദൈവത്തിന് പിന്നെ സ്ഥാനമില്ലാതെയായി. പിന്നെ ആര് ശ്രമിച്ചാലും കൂട്ടാൻ പറ്റാത്ത അത്ര ശത്രുത, കേട്ടാൽ പൊട്ടിത്തെറി, പറയുമ്പോൾ പറയും ഒന്നുമില്ലെന്നേ, എന്നെ വെറുതെ വിട്ടേക്കെന്ന് പറയും. ഇന്ന് നമ്മുടെ ജീവിത വികാസത്തിൽ അനേകം നക്ഷത്രങ്ങളിങ്ങനെ മിന്നിത്തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വിവിധ തത്വശാസ്ത്രങ്ങൾ, കൾട്ടുകൾ, കൂട്ടുകെട്ടുകൾ, മെഡിറ്റേഷൻ ടെക്നിക്കുകൾ, രാഷ്ട്രീയ ദർശനങ്ങൾ, മതങ്ങൾ, അങ്ങനെ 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 പലതും നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ. സ്വവർഗ വിവാഹമെന്നും അങ്ങനെയൊക്കെയുള്ള പല സംഗതികളും. ഇരുട്ടിനെ വെളിച്ചമെന്ന് വിളിക്കാനും വെളിച്ചത്തെ ഇരുട്ടാക്കാനുമുള്ള ഒരുപാട് ശ്രമങ്ങളും ഒരുപാട് പാക്കേജുകളും വന്നുകൊണ്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയ ഒക്കെ ഏറ്റെടുത്ത് ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവയെല്ലാം. അപ്പോൾ പലർക്കും ഇതിൽ നിന്നും രക്ഷ നൽകുന്ന രക്ഷകനിലേക്ക് നയിക്കുന്ന നക്ഷത്രങ്ങളെ വേർതിരിച്ചറിയാൻ കഴിയുന്നില്ല. ഇന്ന് നന്മ ഏതാ തിന്മ ഏതാ, മനുഷ്യർ ആകെ കൺഫ്യൂഷനിലാണ്. നന്മ ഇരിക്കേണ്ടടുത്ത് കയറി തിന്മ ഇരിക്കുന്നു, തിന്മ ഇരിക്കേണ്ടടുത്ത് കയറി നന്മ ഇരിക്കുന്നു. എല്ലാം കൂടി കൂടിക്കുഴഞ്ഞിട്ട് ഏതാണ് ശരി ഏതാണ് തെറ്റ്. അതുകൊണ്ട് ചിലർക്കെല്ലാം ഒന്നിലും വിശ്വാസമില്ല. സ്വർഗീയടങ്ങളിൽ വർത്തിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കൾ എന്ന് പറയുന്നത് പോലെ പള്ളിയിൽ കയറാത്തവരുണ്ട്, ഇപ്പോഴും ഓൺലൈനും വെച്ചുകൊണ്ടിരിക്കുന്നു, വർഷങ്ങളായിട്ട് കുമ്പസാരിക്കാത്തവർ. കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ പള്ളിയിൽ സായം പ്രഭ എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം, ഞാനൊരു വിൻസെൻഷ്യൽ പ്രവർത്തകനാണ്, വിൻസെൻ്റ് പോൾ സംഘടന ഇങ്ങനെ എല്ലാ വർഷവും നടത്തുന്നുണ്ട്. അപ്പോൾ വിശുദ്ധ കുർബാനയും കുമ്പസാരമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ മകൻ എന്നോട് പറഞ്ഞതാ, വർഷങ്ങളായിട്ട് കുമ്പസാരിക്കാത്ത ഒരപ്പച്ചനെ അവനും ഇതിൽ സഹായിച്ചു. അപ്പോൾ ആ അപ്പച്ചൻ കുമ്പസാരിച്ചത് വർഷങ്ങൾക്ക് ശേഷമാണെന്ന് പറയുകയായിരുന്നു. കുമ്പസാരിച്ച് കുർബാന സ്വീകരിച്ചു. ഇങ്ങനെ പലതും പലതും. അപ്പോൾ പലതിൻ്റെയും പേരിൽ പലതും മാറ്റിവെക്കുന്നവരുണ്ട്. രക്ഷകൻ്റെ പുൽക്കൂട്ടിലേക്ക് കടന്നു ചെല്ലുവാൻ മനസ്സില്ലാതെ ഹേറോദേസിൻ്റെ അരമനയ്ക്ക് ചുറ്റും കണ്ണീര് മാത്രം നൽകുന്ന സന്തോഷങ്ങളുടെ ലഹരിയിൽ എത്രയോ കാലമായി നാം ഇങ്ങനെ ആലസ്യം പൂണ്ടിരിക്കുന്നു. പലതിനെയും കുറ്റം പറഞ്ഞ് പലതിലും അഭയം തേടി തെറ്റായ ബന്ധങ്ങൾ എത്രയോ തവണ നിൻ്റെ മനസാക്ഷി തന്നെ നിന്നോട് വിളിച്ചു പറഞ്ഞു, വിട്ടുവാ വിട്ടുവാ, ഉപേക്ഷിച്ച് കള, മാറി നിൽക്ക്. പക്ഷേ വിട്ടുപോരാനൊരു പ്രയാസം അല്ലേ? ഇനിയെങ്കിലും മടങ്ങി വാ. ഈ പുതുവർഷം ആ തെറ്റായ ബന്ധങ്ങൾ, തെറ്റായ ചാറ്റിങ്, തെറ്റായ ചീറ്റിങ്, തെറ്റായ നോട്ടം, ഏ അവയിൽ നിന്നെല്ലാം മടങ്ങി വരാനുള്ള അവസരങ്ങളാണ്. സീരിയലുകളുടെ അടിമത്തം, കണ്ട സിനിമ പിന്നെ പിന്നെ കണ്ടുകൂട്ടുന്നു, എന്തിനോ വേണ്ടി, ഒന്നുമില്ല, ടൈം പാസ്. ടൈം പാസിന് ഇതാണോ വഴി? ഇതാ ഒരു ഗോതമ്പ് പൊടിക്കുന്ന മെഷീനത്തിലേക്ക് ഗോതമ്പ് ഇട്ട് കൊടുത്താൽ പൊടിഞ്ഞു വരുന്നത് ഗോതമ്പ്, മുളക് കുരുമുളക് ഇട്ട് കൊടുത്താൽ പൊടിഞ്ഞ് പുറത്തേക്ക് വരുന്നത് കുരുമുളകായിരിക്കും. അപ്പോൾ ഒന്നുമില്ലെന്നും പറഞ്ഞ് ഉള്ളിലേക്ക് കയറ്റി വിടുന്നത് അക്രമത്തിൻ്റെയും അനീതിയുടെയും കൊലപാതകത്തിൻ്റെയും വ്യഭിചാരത്തിൻ്റെയും ഈ മായാവിലാസങ്ങളാണെങ്കിൽ ജീവിതത്തിൽ ഇന്നല്ലെങ്കിൽ നാളെ ഇതെല്ലാം നമ്മുടെ ഓർമ്മമണ്ഡലങ്ങളെയും ബുദ്ധിയെയും ജീവിതത്തെയും വേട്ടയാടിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ഉള്ളിലേക്ക് നല്ലത് നിറക്കുക, നല്ലത് കൊടുക്കുക. അമേരിക്കൻ തത്വജ്ഞനായ റാൽഫ് വാൾഡോ എമേഴ്സൺ പറയുന്നത് പ്രകാരമാണ്, ഒരാൾ ദിവസം മുഴുവൻ എന്താണോ ചിന്തിക്കുന്നത്, എന്താണോ മനസ്സിലേക്ക് കൊടുക്കുന്നത്, അതായിരിക്കും അയാളുടെ ജീവിതത്തെ ഭരിക്കുന്നത്, ജീവിതത്തെ നയിക്കുന്നത് എന്ന്. ടി വി ചാനലുകൾ മത്സരിച്ച് ക്രിസ്മസ് പ്രോഗ്രാമുകൾ പ്രക്ഷേപണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പരസ്യങ്ങളുടെ കൈലാസമാണ്. അവിടെയെല്ലാം ക്രിസ്തു സാന്നിധ്യം ഉണ്ടോ? ഒരു കച്ചവടവൽക്കരണമല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്? ഇഷ്ടതാരങ്ങളുടെ വളിപ്പുകളും നിലവില്ലാരമില്ലാത്ത സീരിയലുകളും. ഒരാൾ സീരിയൽ പിടുത്തം നിർത്തിപ്പോയി, കാരണം അയാൾക്ക് തന്നെ അത് അവസാനം വളിപ്പാണെന്ന് മനസ്സിലായി എന്ന് വായിച്ചതോർക്കുകയാണ്. കാരണം എങ്ങും എങ്ങും എത്തുന്നില്ല. മനുഷ്യരുടെ ബുദ്ധിയെയും മനസ്സിനെയും ജീവിതത്തെയും കൊള്ളയടിക്കുന്ന അവസ്ഥ. അപ്പോൾ നമ്മുടെ ക്രിസ്മസ് ദിനത്തെ ഞെരിച്ചമർത്തിക്കൊണ്ടിരിക്കുന്ന ഇങ്ങനെ പലതുമല്ലേ. യഥാർത്ഥ ചാനലുകൾ ചെയ്യുന്നത് ഇതൊക്കെ തന്നെയല്ലേ. മദ്യപിക്കാനും ആഘോഷിക്കാനും ഒക്കെ പ്രേരണകൾ തരുന്നു. അതെല്ലാം കച്ചവടവൽക്കരിച്ച്. ക്രിസ്തുവിൻ്റെ ആനന്ദം കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? ക്രിസ്തുവിലേക്ക് തിരിയണം. ആർക്കും സ്വസ്ഥതയില്ല, എല്ലാവർക്കും ടെൻഷനാണ്. അപ്പം ടെൻഷൻ മാറാനാ ഇതിൻ്റെയൊക്കെ പുറകെ പോകുന്നെന്ന് ഒന്ന് പറയും. പക്ഷെ ഒന്ന് കുടുംബത്തിലുള്ളവരോട് കൂടെ ഇരിക്കാൻ, സംസാരിക്കാൻ, കേൾക്കാൻ, സല്ലപിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായത്തിലെ എട്ടാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: ആ പ്രദേശത്തെ വയലുകളിൽ ആടുകളെ രാത്രി കാത്തുകൊണ്ടിരുന്ന ഇടയന്മാരുണ്ടായിരുന്നു. കർത്താവിൻ്റെ ദൂതൻ അവരുടെ അടുത്തെത്തി, കർത്താവിൻ്റെ മഹത്വം അവരുടെ മേൽ പ്രകാശിച്ചു.
അവരുടെ മേൽ പ്രകാശിച്ചു. യേശു പറഞ്ഞു, ഞാൻ നല്ല ഇടയനാണ്. നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നു. ഇടയനല്ലാത്തവനും ആടുകൾ സ്വന്തമല്ലാത്തവനുമായ കൂലിക്കാരൻ ചെന്നായി വന്ന് കാണുമ്പോൾ ആടുകളെ ഉപേക്ഷിച്ച് ഓടിപ്പോകുന്ന ഒരു പാട്ടില്ലല്ലേ? ഇടയൻ്റെ കാവൽ ലഭിച്ചിടുവാനായി അജഗണമായി നീ മാറണം, ഇടയൻ്റെ സ്നേഹം നുകർന്നിടുവാനായി കുഞ്ഞാടായി നീ മാറണം. ഇടയൻ്റെ അജഗണവും കുഞ്ഞാടുമായി മാറണമെങ്കിൽ യേശു നമ്മുടെ ഇടയനായിട്ട് മാറണം. യോഹന്നാൻ പത്ത് പതിനൊന്ന് പന്ത്രണ്ട് വാക്യങ്ങളാണ്. അപ്പോൾ അല്ലാത്ത കൂലിക്കാരൻ എന്ത് ചെയ്യും? ചെന്നായി വരുമ്പോൾ ഓടിക്കളയും. ആട് ഉറങ്ങുമ്പോൾ ഉണർന്നിരിക്കുന്ന ഇടയൻ, ഭയവും ആകുലതയും ഇല്ലാതെ ആടിന് ഉറങ്ങാൻ കഴിയുന്നത് ഉറങ്ങാതിരിക്കുന്ന സ്നേഹമുള്ള ഒരു ഇടയനുള്ളത് കൊണ്ടാണ്. നല്ലിടയനായ യേശു യേശു ഈശോ അതേ പുൽത്തൊട്ടിലിൽ നമുക്ക് വേണ്ടി വന്നു പിറന്നു. അതിനെക്കുറിച്ച് പറയുമ്പോൾ വടക്കേന്ത്യയിലെ ഗ്രാമങ്ങൾ സന്ദർശിച്ചിട്ടുള്ളവർക്ക് എളുപ്പം മനസ്സിലാവും എന്താണ് പുൽത്തൊട്ടി എന്ന്. ഒറ്റമുറിയുള്ള ഒരു വീടാണത് സാധാരണമായി നമ്മൾ കാണുക. മുൻവശം മനുഷ്യർക്ക് ഉപയോഗിക്കാൻ, പിൻവശം കന്നുകാലികൾക്ക് പ്രസവിക്കാനുള്ള സ്വകാര്യതയ്ക്ക് വേണ്ടി. മൃഗങ്ങളെ കെട്ടാൻ ഉപയോഗിച്ച പിൻവശം മറിയം ഉപയോഗിച്ചിരിക്കാം. പാവം, അതായിരിക്കാം യാഥാർത്ഥ്യം. ശരിക്കും ഒരു ഭവനത്തിലാണ് യേശു ജനിച്ചത്, സത്രത്തിലോ വഴിയരികിലോ അല്ല. പരിചരണവും ചൂടും വെളിച്ചവും അപ്പവും സ്നേഹവും ലാളനയും ഒക്കെ ലഭിക്കുന്ന ഭവനത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ ഇങ്ങനെയാണോ ജനിക്കുന്നത്? ഇങ്ങനെയാണോ ജനിക്കുന്നത്? ഒന്ന് ചിന്തിച്ച് നോക്ക്. അപ്പോൾ ഓർത്താൽ ആകുലത സൃഷ്ടിക്കുന്ന നിരവധി കാര്യങ്ങളുണ്ടായിരിക്കാം. പക്ഷേ ക്രിസ്തു നമ്മുടെ ഇടയനായി വരുമ്പോൾ എല്ലാം ഇടയൻ നോക്കിക്കൊള്ളും. എങ്കിലും ആകുലതയും ഉത്കണ്ഠയും ഇല്ലാതെ ജീവിക്കാൻ നമുക്ക് കഴിയുന്നത് നമുക്ക് വേണ്ടി ഉണർന്നിരിക്കുന്ന ഒരു ദൈവമുണ്ട് എന്ന തിരിച്ചറിവ് ലഭിക്കുമ്പോഴാണ്. ഇമ്മാനുവേൽ, ഇമ്മാനുവേൽ, ഇമ്മാനുവേൽ നമ്മോട് കൂടെ വാഴുന്നു, രാവും പകലും വാഴുന്നു, ദൈവം നമ്മിൽ വാഴുന്നു. ദൈവം നമ്മോട് കൂടെയുണ്ടെന്നുള്ള ആ ഒരു തിരിച്ചറിവ് എനിക്കും നിങ്ങൾക്കുണ്ടോ? നാം ഒന്നിനെയും ഭയപ്പെടേണ്ടതില്ല. നാം ഒറ്റക്കല്ല. രക്ഷിക്കാനും സംരക്ഷിക്കാനും കഴിവുള്ള ഉറങ്ങാത്ത ഒരു ദൈവം കൂടെയുണ്ട്. നീ ആരായിരുന്നാലും എന്തായിരുന്നാലും ജാതിയോ മതമോ നോക്കാതെ ലോകരക്ഷകനായ യേശു, സമസ്ത ജനപദങ്ങളുടെയും രാജാവായ യേശു മനുഷ്യകുലത്തിൻ്റെ പാപപരിഹാരാർത്ഥം ഇതാ ഭൂമിയിൽ അത് അവതരിച്ച ആ ദൈവപുത്രൻ, സന്മനസ്സുള്ളവർക്ക് സമാധാനം നൽകുന്ന ആ ദൈവം. സന്മനസ്സ് മാത്രമാണ് ക്രൈറ്റീരിയ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. ജാതി മതം ഒന്നും പറഞ്ഞിട്ടില്ല, സകല മനുഷ്യവംശത്തിൻ്റെയും ദൈവം. അതെ, ആ ദൈവത്തിൻ്റെ കരുതലിൻ്റെയും സ്നേഹത്തിൻ്റെയും വെളിപാടാണ് ക്രിസ്തുമസ്. ക്രിസ്തുമസ്. അതിനാൽ ഓരോ ക്രിസ്മസ് ആഘോഷവും ആകുലതയും പെരുമുറുക്കവും ഇല്ലാത്തൊരു മാനസികാവസ്ഥയിലേക്ക് നമ്മെ നയിക്കണം, നമ്മെ നയിക്കണം. അങ്ങനെ നയിക്കുന്നുണ്ടോ? മയങ്ങുകയും ഉറങ്ങുകയും ചെയ്യുന്ന മനുഷ്യന് ചിലപ്പോൾ നിങ്ങളെ സംരക്ഷിക്കാൻ കഴിഞ്ഞെന്ന് വരികയില്ല. നമ്മുടെ കൂടെയുള്ള പലരും മയക്കത്തിലായിരിക്കാം, മക്കളും മയക്കത്തിലായിരിക്കാം. ചില കുടുംബങ്ങളിൽ മാതാപിതാക്കളും മത്തുപിടിച്ച് മയങ്ങുന്ന അവസ്ഥകളായിരിക്കാം. ലഹരിയുടെയോ ആഡംബരത്തിൻ്റെയോ ഒക്കെ ബന്ധനങ്ങൾ, അല്ലെങ്കിൽ വേറുകൂറിൻ്റെ ബന്ധനങ്ങൾ, ഭൗതികമായ ബന്ധനങ്ങൾ, അവിടെയെല്ലാം ക്രിസ്തു കാവൽക്കാരനായി കടന്നു വരണം. നാം ഒന്നിനെയും ഭയപ്പെടേണ്ടതില്ല. അപ്പോൾ ക്രിസ്മസ് ദിനങ്ങൾ ബന്ധങ്ങൾ ഉണർത്താനും വളർത്താനുമുള്ള അവസരമാണ്. വാശിയുടെയും വഴക്കിൻ്റെയും അകൽച്ചയുടെയും നിശബ്ദത അകന്ന് അന്ന് തകർന്നു വീഴണം. അന്ന് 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 ഇന്ന് ഇന്ന് തകർന്നു വീഴണം. ഇന്ന് നിങ്ങൾക്കായി ഒരു രക്ഷകൻ. സ്വർഗം ഭൂമിയോട് ഏറ്റവും ഹൃദ്യമായി സംസാരിച്ച ദിനമാണ് ക്രിസ്മസ്. മാലാഖമാർ അന്ന് മൗനം ഭേദിച്ച് ഇടയന്മാരോട് സംസാരിച്ചു, ഗ്ലോറിയ പാടി. നക്ഷത്രങ്ങൾ പോലും ജ്ഞാനികളോട് സംസാരിച്ച രാത്രിയാണത്. അതിനാൽ മിണ്ടാതിരുന്നും കാണാതിരുന്നും ക്രിസ്മസ് ആഘോഷിക്കുന്നതിൽ അർത്ഥമില്ല. നാട്ടുകാർക്കും കൂട്ടുകാർക്കെല്ലാം ക്രിസ്മസ് ആശംസകൾ അർപ്പിക്കുമ്പോൾ സ്വന്തം ഭവനത്തിലുള്ളവരെ നോക്കി ഒന്ന് പുഞ്ചിരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ എന്തൊരു ദൗർഭാഗ്യമാണ്. ഭീകരജീവിയെ പോലെ ഭാര്യയോട് ഇടപെടുന്നവർ, കുടിച്ചു കൂത്താടി ഉന്മത്തിച്ച് നടക്കുന്നവർ, അല്ലെങ്കിൽ കുടുംബത്തിലുള്ളവരെ അടിമകളെ പോലെ കാണാൻ ശ്രമിക്കുന്നവർ, ആ കിട്ടുന്നതൊക്കെ തിന്ന് വല്ലയിടത്തും കിടന്നു. ഇതാണോ ക്രിസ്മസ്? അല്ല. കുടുംബനാഥനെ തീർത്തും തിരസ്കരിച്ചുകൊണ്ട് ഭക്തയായിട്ട് ജീവിക്കുന്ന ഭാര്യമാരുണ്ട്. ഭക്താഭ്യാസങ്ങളിൽ അഭ്യാസ പ്രകടനം അത്. മാതാപിതാക്കൾ ജീവിച്ചിരിപ്പില്ല എന്ന ഭാവത്തിൽ അവരെ അവഗണിക്കുന്ന മക്കളെയും നമുക്കിന്ന് കാണാനായിട്ട് കഴിയും. അതുകൊണ്ട് ഞാൻ ഉപസംഹരിക്കുകയാണ്. എന്ത് ചെയ്യണം? അങ്ങോട്ട് ചെല്ലാൻ കഴിവില്ലാത്ത മനുഷ്യനെ തേടി ദൈവം ഇങ്ങോട്ട് വന്നു. അതാണ് ക്രിസ്മസ്. അല്ലാതെ അഗതി മന്ദിരങ്ങളിലും തെരുവോരങ്ങളിലും ആശുപത്രിയിലൊക്കെ കഴിയുന്നവരെ നമ്മൾ സന്ദർശിക്കുകയും സഹായിക്കുകയും ചെയ്യുന്നത് അത് നല്ലതാണ്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം അതുപോലെയൊക്കെ ചെയ്തു. വസ്ത്രം കൊടുത്തു, ഭക്ഷണമൊക്കെ കൊടുത്തു വഴിയരികിലും അഗതി മന്ദിരത്തിലും. പക്ഷെ അവിടെ നാം അവരുടെ മുന്നിൽ വലുതാവുകയാണ്. നമ്മൾ മിടുക്കന്മാർ, അവർ പാവങ്ങൾ. എന്നാൽ സ്വന്തം കുടുംബത്തിലും സമൂഹത്തിലും ഓഫീസിലുമൊക്കെ ക്രിസ്മസ് ആശംസിക്കണമെങ്കിൽ നമ്മളൊന്ന് ചെറുതാകണം. ചെറുതാകാൻ മനസ്സുള്ളവർക്ക് ചെറിയവനായി തീർന്ന വലിയ ദൈവത്തിൻ്റെ ചൈതന്യം പങ്കുവെക്കാനാകൂ. അതുകൊണ്ട് ഹാപ്പി ക്രിസ്മസ്.
ചെറുതാകാൻ തയ്യാറുള്ളവരുടെ, ദൈവം ചെറുതായതിൻ്റെ, ആ, നമ്മളെ സ്വന്തമാക്കിയതിൻ്റെ ആ ക്രിസ്മസ് മംഗളങ്ങൾ എല്ലാവർക്കും നേരുന്നു. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.